ലോകം മുഴുവൻ ഫാൻസുള്ള വേൾഡ് ഫേമസ് ആയ വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെത്തിയ ഓസ്ട്രേലിയക്കാർ. ഇവരെ വാങ്ങുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെയധികം നല്ലൊരു ഫാമിലി ഡോഗാണിവർ. ഇവരുടെ ഓരോ കളറിനും കണ്ണുകളുടെ കളറും ഒക്കെ അനുസരിച്ച് ലക്ഷങ്ങളാണ് വില. ഇന്ത്യയിൽ വളരെ റെയറായിട്ടുള്ള ഈ ഒരു ഡോഗ് ബ്രീഡിനെ ലക്ഷങ്ങൾ കൊടുത്ത് എത്തിച്ചത് റഷ്യയിൽ നിന്ന്. ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള, ദേ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള യു എസിൽ നിന്നുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഈ ഒരു സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ടുള്ള ഈ ഒരു ഡോഗ് ബ്രീഡിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇത്രയും ഗ്ലാമറായിട്ടുള്ള ഈ ഒരു ഡോഗ് ബ്രീഡിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ കാണാം. ഇവരെക്കുറിച്ച് ആദ്യം പറയുമ്പം തന്നെ എല്ലാം ഒരു ഇത്തിരി കൂടിപ്പോയെന്ന് വേണം പറയാൻ. സ്നേഹവും സൗന്ദര്യവും ബുദ്ധിയും എനർജി ലെവലും എല്ലാം ആദ്യ കാഴ്ചയിൽ തന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെട്ടു പോകുന്നൊരു രൂപം. അതാണ് ഓസ്ട്രേലിയയിൽ നിന്നെത്തിയ അമേരിക്കക്കാരായിട്ടുള്ള Australian shepherd. ഇവരുടെ ഈ ബുദ്ധിയും സൗന്ദര്യവും സ്നേഹവും ഒക്കെ കൊണ്ട് തന്നെയാണ് ലോകത്തെ ഏറ്റവും പോപ്പുലർ ഡോഗ് ബ്രീഡുകളിൽ ഒന്നായി മാറ്റാൻ ഇവരെ സഹായിച്ചത്. Aussies എന്ന ഓമന പേരിലാണ് ഇവരെ ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. ലോകത്തെല്ലായിടത്തും ഒരുപാട് ഫാൻസ് ഉള്ള ഒരു ഡോഗ് ബ്രീഡാണ് ഈ Australian shepherd. ഈ ഒരു ഡോഗ് ബ്രീഡിൻ്റെ ഒറിജിൻ അമേരിക്കയാണെങ്കിലും ഇവരുടെ പൂർവികർ ഓസ്ട്രേലിയക്കാരാണ് എന്നുള്ളത് കൊണ്ടാണ് Australian shepherd എന്നുള്ളൊരു പേര് ലഭിച്ചത്. ഇവരെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് കന്നുകാലികളെ മേയ്ക്കാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഇന്ന് agility competitions, obedience trial, conformation show എന്നിങ്ങനെയുള്ള മിക്ക ഡോഗ് ഷോകളിലെയും മിന്നും താരങ്ങളാണ് ഈ ഒരു ഡോഗ് ബ്രീഡ്. ബുദ്ധിയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഡോഗ് ബ്രീഡുകളിൽ ഒന്നായതുകൊണ്ട് തന്നെ ഇവർക്ക് കാര്യങ്ങളൊക്കെ പഠിക്കാനും ഇവരെ ട്രെയിൻ ചെയ്യാനും ഒക്കെ വളരെയധികം ഈസി ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഷോകളിൽ അവർക്ക് പോപ്പുലർ ആവാനും അതുപോലെ തന്നെ ഷോകളിലൊക്കെ മിന്നും പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കാനും അവർക്ക് സാധിക്കുന്നത്. ഏകദേശം അറുപത് സെൻറ്റിമീറ്ററോളം ഉയരവും മുപ്പത് കിലോയോളം ശരീരഭാരവും വരുന്ന ഒരു മീഡിയം സൈസ്ഡ് ഡോഗ് ബ്രീഡാണ് Australian shepherd. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അവരുടെ ആ ഒരു കളർഫുൾ കോട്ട് തന്നെയാണ്. നാല് ബേസിക് കളറിലാണ് ഈ ഒരു ഡോഗ് ബ്രീഡ് വരുന്നത്. Red and black tri colour. ദേ ഇവനൊരു റെഡ് ട്രൈ കളറാണ്. ചുവന്ന നിറവും വെള്ളയും തവിട്ടും കലർന്ന മൂന്ന് നിറങ്ങളോട് കൂടിയ ഡോഗും അതുപോലെ തന്നെ merle colours, red and blue merle. ഇവരുടെ കളറുകളിൽ ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗിയുള്ളതും ഈ മെർലി കളറിലുള്ള ഡോഗ്സിനെ തന്നെയാണ്. ഇതാണ് Australian shepherd എന്ന ബ്രീഡിലെ merle colours, blue and red merle. വെള്ള നിറത്തിൽ നീല നിറത്തിലോ ഗ്രേ നിറത്തിലോ പാച്ചസോട് കൂടിയ ബ്ലൂ മെർലിയും അതുപോലെ തന്നെ വെള്ള നിറത്തിൽ തവിട്ട് നിറത്തിലോ ലിവർ കളറിലോ പാച്ചസോട് കൂടിയ റെഡ് മെർലിയും. ഇവരെ രണ്ടുപേരെയും റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ നാല് റഷ്യൻ ഇമ്പോർട്ട് ഡോഗ്സ് ആണുള്ളത്. മെർലി കളറുകൾക്കാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളതും മറ്റ് ട്രൈ കളറുകളെക്കാട്ടിലും. രണ്ട് മുതൽ രണ്ടര ലക്ഷം രൂപ വരെയാണ് ട്രൈ കളറിലുള്ള പപ്പിക്കെങ്കിൽ രണ്ടര മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് മെർലി കളറിലുള്ള ഒരു ഓസ്ട്രേലിയൻ ഷെപ്പേർഡിൻ്റെ പപ്പിക്കുള്ള വില. ഇതാണ് നമ്മളുടെ കൂടെ ഇപ്പോൾ ഉള്ള വേൾഡ് ഫേമസ് ഡോഗായ ഈ ഓസ്ട്രേലിയൻ ഷെപ്പേർഡ്സിനെ എല്ലാം റഷ്യയിൽ നിന്നും കർണാടകയിലെ തുംകൂർ എത്തിച്ച നവീൻ ഗൗഡ.
റഷ്യൻ ചാമ്പ്യൻ അടക്കം നാല് ഇമ്പോർട്ടഡ് ഡോഗ്സ് ഉൾപ്പെടെ എട്ട് ഓസ്ട്രേലിയൻ ഷെപ്പേർഡ്സ് ആണ് പുള്ളിയുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. മറ്റു ഡോഗ് ബ്രീഡുകളെ അപേക്ഷിച്ച് അവർക്കുള്ള അസാമാന്യ ബുദ്ധിയും സൗന്ദര്യവും അതുപോലെ തന്നെ ഏത് സമയവും നല്ല ആക്റ്റീവായിട്ടുള്ള സ്വഭാവക്കാരായതും അതിനേക്കാളേറെ ഏറ്റവും നല്ലൊരു ഫാമിലി ഡോഗ് ആയതും എല്ലാവരോടും നല്ല ഇണക്കവും സ്നേഹവും ഉള്ളൊരു ഡോഗ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഡോഗ് ബ്രീഡിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്നാണ് പുള്ളി പറഞ്ഞത്. എല്ലാം തികഞ്ഞൊരു നല്ല ഫാമിലി ഡോഗ് ആയതുകൊണ്ട് തന്നെയാണ് ഓസ്ട്രേലിയൻ shepherd എന്ന Aussies എന്ന ഓമനപ്പേരുള്ള ഈ ഒരു ഡോഗ് ബ്രീഡിന് ഇത്രയധികം ഫാൻസ് ലോകം മുഴുവൻ ഉണ്ടാവാനുള്ള കാരണവും. കുട്ടികളോടുള്ള അവരുടെ സ്നേഹവും പെരുമാറ്റവും ഇണക്കവും ഒക്കെ നമുക്ക് ഈ ഒരു കാഴ്ച കൊണ്ട് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ബുദ്ധിയും സ്നേഹവും കൂടുതലുള്ളതുപോലെ തന്നെ അവരുടെ എനർജി ലെവലും വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം എക്സസൈസ് വേണ്ടുന്നൊരു ഡോഗ് ബ്രീഡ് കൂടിയാണ് Australian shepherd. അതിനായി അവർക്ക് നല്ലതുപോലെ എക്സസൈസ് ചെയ്യാനും ഓടാനും ഒക്കെ ഉള്ളൊരു സൗകര്യം ഇവിടെ തന്നെയുണ്ട്. ഈ ഒരു ഡോഗ് ബ്രീഡിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും വളർത്താൻ ഉദ്ദേശിക്കുന്നവരും ഒക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കൺസിഡർ ചെയ്തേക്കണം. നല്ലൊരു അത്ലറ്റിക് ഡോഗ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വളരെയധികം എക്സസൈസ് വേണ്ടുന്നൊരു ഡോഗ് ബ്രീഡ് കൂടിയാണ് Australian shepherd. എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള അവരുടെ കഴിവും അതുപോലെ തന്നെ അവരെ ട്രെയിൻ ചെയ്യാൻ വളരെയധികം ഈസി ആയതുകൊണ്ടൊക്കെ തന്നെ നല്ലൊരു കമ്പാനിയൻ ഡോഗായും ഫാമിലി ഡോഗായും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഡോഗ് ബ്രീഡ് തന്നെയാണ് Aussies എന്ന് വിളിപ്പേരുള്ള ഈ ഓസ്ട്രേലിയൻ ഷെപ്പേർഡ്സ്. എക്സസൈസ് വളരെയധികം വേണ്ടുന്നൊരു ഡോഗ് ബ്രീഡ് ആണെന്നുള്ളതുപോലെ തന്നെ വളരെയധികം അത്യാവശ്യമുള്ള മറ്റൊരു കാര്യം തന്നെയാണ് ഇവർക്ക് ഗ്രൂമിങ്. നല്ല തിക്കായിട്ടുള്ള ഡബിൾ കോട്ടിലുള്ള മീഡിയം ലെങ്തിലുള്ളൊരു കോട്ടാണ് ഇവരുടേത്. അതുകൊണ്ട് തന്നെ വീക്കിലി നല്ല രീതിയിലുള്ള ബ്രഷിങ്ങും ഗ്രൂമിങ്ങും ഒക്കെ വളരെ അത്യാവശ്യമാണ് ഈ ഒരു ഡോഗ് ബ്രീഡിന്. റെഗുലർ ഗ്രൂമിങ് വളരെയധികം വേണ്ടുന്നതായിട്ടുള്ളൊരു ഡോഗ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ മെയിൻ്റനൻസ് ഒരു ഇത്തിരി പാടായിരിക്കും. കാരണം റെഗുലറായിട്ട് ഗ്രൂമിങ്ങും കോമ്പിങ്ങും ഒക്കെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു ബ്യൂട്ടിഫുൾ കളർഫുൾ കോട്ടൊക്കെ മാറ്റാകാനും ജട പിടിക്കാനും ഒക്കെ വളരെ സാധ്യത കൂടുതലാണ്. ഈ ഒരു ഡോഗ് ബ്രീഡിൻ്റെ ഭംഗിയും സൗന്ദര്യവും ഒക്കെ കണ്ട് ഇപ്പോൾ തന്നെ വാങ്ങണമെന്ന് തോന്നിയിട്ടുണ്ടാവും പലർക്കും അല്ലേ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞത്. കാരണം ഇതുപോലൊക്കെയുള്ള ഒരുപാട് വിദേശ ബ്രീഡുകളെയാണ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പ്രോപ്പറായിട്ട് അവരെ നോക്കാനും ഒക്കെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വഴിയിൽ ഉപേക്ഷിക്കുന്നതും കൊണ്ട് കളയുന്നതും അഡോപ്ഷന് കൊടുക്കേണ്ടതായിട്ടും ഒക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മളൊരു ഡോഗ് ബ്രീഡിനെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഡോഗ് ബ്രീഡിൻ്റെ കെയറിങ്ങും അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ നമുക്ക് ശ്രദ്ധിക്കാനും അവരെ ടേക്ക് കെയർ ചെയ്യാനും ഒക്കെ സമയമുണ്ടോ, അവർക്ക് പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് കൊടുക്കാനും ഗ്രൂം ചെയ്യാനും ഒക്കെ സമയവും അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ഇതേപോലൊക്കെയുള്ള ഡോഗ് ബ്രീഡുകളെ വാങ്ങാനും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനും ഒക്കെ. അതിനേക്കാൾ ഉപരി നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഈ ഒരു ഡോഗ് ബ്രീഡിനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും വളർത്താൻ ഉദ്ദേശിക്കുന്നതുമായ ഒരു ഡോഗ് ബ്രീഡിനെ ഇഷ്ടമാണോ എന്നുള്ളൊരു കാര്യവും ഒന്ന് ഉറപ്പ് വരുത്തിയേക്കണം. കാരണം ഏതൊരു ഡോഗ് ബ്രീഡാണെങ്കിലും വളർത്തിയിട്ട് വഴിയിൽ ഉപേക്ഷിക്കുന്നതും കൊണ്ടു കളയുന്നതുമൊക്കെ എന്തു കാരണങ്ങൾ കൊണ്ടാണെങ്കിലും വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണത തന്നെയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ Aussies ഡോഗ്സിൻ്റെ വിശേഷങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇവരുടെ ഈ ഒരു കളർഫുൾ കോട്ട് പോലെ തന്നെ വളരെയധികം പ്രത്യേകതകളുള്ളതാണ് അവരുടെ കണ്ണുകൾ. നീല നിറത്തിലും ബ്രൗൺ നിറത്തിലുള്ള കണ്ണുകളും അതുപോലെ തന്നെ ചില ഡോഗ്സിന് രണ്ട് കണ്ണുകളും രണ്ട് കളറിലും വരാറുണ്ട്. അങ്ങനെ ശരിക്കും എല്ലാം കൊണ്ടും ഒരു കളർഫുൾ ഡോഗ് ബ്രീഡ് തന്നെയാണ് ഓസ്ട്രേലിയൻ ഷെപ്പേർഡ്സ് എന്ന Aussies dogs. നമ്മുടെ കേരളത്തിൽ ഈ ഒരു കളർഫുൾ ഡോഗ് ബ്രീഡ് ആരുടെയെങ്കിലും കയ്യിൽ ഉള്ളതായിട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അതുകൊണ്ട് തന്നെ ഇവരെ ആദ്യമായിട്ടാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. ഇവിടെ വന്നപ്പോൾ ഇത്രയധികം ഡോഗ്സിനെ ഒരുമിച്ച് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങളിൽ പലരും ഈ ഒരു ഡോഗ് ബ്രീഡിനെ ആദ്യമായിട്ടായിരിക്കും കാണുന്നതും ഈ ഒരു ഡോഗ് ബ്രീഡിനെ കുറിച്ച് അറിയുന്നതും ഒക്കെ അല്ലേ? ഈ ഒരു ഡോഗ് ബ്രീഡിനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവാം ഇത് ബോർഡർ കോലി അല്ലേ എന്നുള്ളത്. എനിക്കും ഇവരെ ആദ്യമായിട്ട് കണ്ടപ്പോൾ അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അവരുമായിട്ടുള്ള വ്യത്യാസം, ബോർഡർ കോലീസുമായിട്ട് നമ്മുടെ ഈ ഓസ്ട്രേലിയൻ ഷെപ്പേർഡിനുള്ള ആദ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത് അവരെ പോലെ നീണ്ട കൂർത്ത ചെവികളില്ല, അതുപോലെ തന്നെ നീണ്ട വാലുകളില്ല എന്നൊക്കെയാണ്. ചില പപ്പീസുകൾ നാച്ചുറലി തന്നെ ചെറിയ വാലുകളോടുകൂടി തന്നെയാണ് ജനിക്കുന്നത്. അല്ലാത്തവയുടെ നീളമുള്ള വാലുകൾ ടെയിൽ ഡോക്കിംഗ് ലീഗലായിട്ടുള്ള കൺട്രീസിലൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഡോക്ക് ചെയ്യുകയാണ് പതിവ്. പെട്ടെന്നുള്ള കാഴ്ചയിൽ ഇവരെയൊക്കെ ഒരുപോലെ തോന്നുമെങ്കിലും ഈ രണ്ട് വലിയ വ്യത്യാസങ്ങളാണ് ബോർഡർ കോലീസിൽ നിന്നും Australian shepherd എന്ന ഈ ഡോഗ്സിനെ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് എന്നെ സഹായിച്ചത്. ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും പ്ലേഫുൾ ആയിട്ടുള്ള ഒരു കളർഫുൾ എനർജറ്റിക് ഈ ഒരു ഡോഗ് ബ്രീഡിനെ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളിൽ പലർക്കും ഇപ്പോൾ തന്നെ ഓൾറെഡി ഇഷ്ടമായിട്ടുണ്ടാവും. ഒരെണ്ണത്തിനെ ഇപ്പൊ കിട്ടിയിരുന്നെങ്കിലെന്ന് പലരും ആലോചിക്കുന്നുണ്ടാവും. ചിലരാണെങ്കിലോ ഒന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിലെന്ന് തോന്നുന്നവരും ഉണ്ടാവും. ഞാൻ ഈ അവസാനം പറഞ്ഞ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ്. പുതിയ ബ്രീഡുകളെ കാണാനും അവരെക്കുറിച്ച് അറിയാനും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഈ സുന്ദര കുട്ടപ്പന്മാരെ കാണാനായിട്ട് ഇത്രയധികം ദൂരം വന്നതും. ഇത്രയധികം ബുദ്ധിയുള്ള ഹൈലി എനർജറ്റിക്കായ ഈ ഒരു ആക്റ്റീവ് ഡോഗ് ബ്രീഡിനെ മറ്റു പല ഡോഗ് ബ്രീഡുകളെയും പോലെ പല രാജ്യങ്ങളിലും പോലീസ് ഫോഴ്സിലും റെസ്ക്യൂ ഡോഗായും അതുപോലെ തന്നെ തെറാപ്പി ഡോഗ്സായും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ട്രെയിനിങ് ഒക്കെ കൊടുത്ത്. ഇത്രയും അധികം പ്രത്യേകതകളും കഴിവുകളും ഒക്കെയുള്ള ഈ ഒരു ഡോഗ് ബ്രീഡിന്റെ ശരാശരി ആയുസ് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം വരെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കന്നുകാലികളെ മേയ്ക്കുന്നതിനായി അമേരിക്കയിൽ വികസിപ്പിച്ചെടുത്ത ഓസ്ട്രേലിയയിൽ നിന്നെത്തിയ ഈ Aussies എന്ന് വിളിപ്പേരുള്ള Australian shepherd എന്ന ഈ ഒരു ഡോഗ് ബ്രീഡിനെ വേൾഡ് പോപ്പുലർ ആക്കാനും ഇത്രയധികം ലോകം മുഴുവൻ ഫാൻസ് ഉണ്ടാക്കാനും കാരണങ്ങളൊക്കെ ഈ പറഞ്ഞ സവിശേഷതകളും പ്രത്യേകതകളും ഒക്കെ കൊണ്ട് തന്നെയാണ്. ഇവരുടെ ഈ സ്നേഹവും ബുദ്ധിയും സൗന്ദര്യവും ഒക്കെ ഒന്ന് നേരിട്ട് അറിയുകയും കാണുകയും ചെയ്തു കഴിഞ്ഞാൽ ആരായാലും ഈ കളർഫുൾ ഡോഗ് ബ്രീഡിൻ്റെ ഫാനായി പോകും. നല്ല ആക്റ്റീവായിട്ടുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മീഡിയം സൈസ്ഡ് ഡോഗ് ബ്രീഡിനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തുകൊണ്ടും നല്ലൊരു ഫാമിലി ഡോഗായും കമ്പാനിയൻ ഡോഗായും ഒക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു WORLD FAMOUS DOG BREED തന്നെയാണ് Aussies എന്ന ഈ Australian shepherd.
അമേരിക്കക്കാരായിട്ടുള്ള Australian shepherd എന്ന് പറയുന്ന ഈ ഒരു കിടിലൻ ഡോഗ് ബ്രീഡിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നമുക്ക് ഇതേപോലൊരു പുതിയ ബ്രീഡുകളൊക്കെ ആയിട്ട് ഒരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.